ഹായ് ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും ഒരു തോരനുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. ഇന്ന് നമുക്ക് ഒരു പ്രത്യേക തരം തോരനാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാനിതങ്ങ് ഇടുകയാണ്. നമുക്ക് വിഷരഹിത തോരനാണ് വീണ്ടും, വാഴയ്ക്ക തോരൻ. ഇത് നമുക്ക് കണ്ണൻ വാഴയുടെ കായാണ്. അധികം വിളയാത്ത കായ എടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പുമൊക്കെ ഇട്ട് വേവിച്ച് വീണ്ടും നമ്മുടെ അരപ്പൊക്കെ നമ്മുടെ സാധാ അരപ്പ് തന്നെ ചേർത്തേക്കുവാണ്. വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങ, അല്പം മഞ്ഞൾപ്പൊടി, തുള്ളി ജീരകം എല്ലാം കൂടെ അരച്ച് ചതച്ച് ഇട്ട് ഇളക്കി ഈ അരപ്പ് വേ കഷ്ണം വേകുന്നുണ്ടെങ്കിൽ അതിലോട്ട് ഈ അരപ്പിട്ട് ഇളക്കുക. നമ്മളതിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇളക്കിയെടുത്താൽ നല്ല സൂപ്പർ തോരനാണ്. അപ്പം നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് എന്തെല്ലാം തോരൻ വെക്കാം എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമുക്ക് പുറത്തുനിന്ന് പച്ചക്കറി അധികം വാങ്ങിച്ചില്ലെങ്കിലും ഇങ്ങനെയുള്ള തോരനുകളൊക്കെ വെച്ചാൽ ഡെയിലി വെക്കാനായിട്ട് നമുക്ക് പല വിധത്തിലുള്ള തോരന് വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ട്. ഇതൊക്കെ എടുത്ത് നിങ്ങൾ തോരൻ വെക്കണം. ഓക്കേ.